ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മൾ തായ്ലാൻഡിലെ പട്ടായയിലെ ആർട്ട് ഇൻ പാരഡൈസിലേക്കാണ് പോണത്. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു നോക്കാം. ഇവിടെ എത്തിയ ഉടനെ തന്നെ ഞങ്ങളുടെ ഗൈഡ് ഞങ്ങളോട് എല്ലാവരോടും പറഞ്ഞു, ഫോണിൽ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. പിന്നെ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ആ ഫോണിൽ കൂടെ നോക്കുമ്പം ഇതുപോലെ 3D ആർട്ടിൻ്റെ ഓരോ പിക്ചേഴ്സ് നമുക്ക് കാണാൻ പറ്റും. അത് നമുക്ക് അതിൻ്റെ കാഴ്ചകളാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു വലിയ ഷാർക്ക് അതിൽ നിന്നും പുറത്തേക്ക് ഇങ്ങനെ വരുന്ന പോലെ തോന്നും. ഇത് നമ്മൾ കാണുമ്പോൾ നല്ല മ്യൂസിക്കും കൂടിയുണ്ട്. പക്ഷേ മ്യൂസിക് വെച്ചിട്ട് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ആകുമ്പോൾ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുന്നതുകൊണ്ട് ഞാൻ മ്യൂസിക് ഒഴിവാക്കിയിട്ടാണ് എഡിറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഓരോ പിക്ചറും ഇങ്ങനെ വരച്ച പോലെയാണ് അവിടെ ഉള്ളത്. പക്ഷെ നമ്മൾ ഫോണിലുള്ള ആ ആപ്പിലൂടെ നോക്കുമ്പോൾ ഇതുപോലെ ആയിട്ട് തോന്നും നമുക്കിപ്പോൾ. നല്ല മ്യൂസിക്കോടാണ് കേൾക്കുക. മ്യൂസിക് എനിക്ക് ഇവിടെ പ്ലേ ചെയ്യാൻ പറ്റില്ല. ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വൈകിയത് തന്നെ അതുകൊണ്ടാണ്. ഞാൻ ആദ്യം ഒന്ന് പോസ്റ്റ് ചെയ്തിരുന്നു, മ്യൂസിക് ഇട്ടിട്ടായിരുന്നു. അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നതുകൊണ്ട് പിന്നെ ഞാനത് ഒഴിവാക്കിയിട്ട് വോയിസ് കൊടുത്തിട്ടാണ് ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. ഓരോ ഇതുപോലുള്ള പിക്ചേഴ്സും നമ്മളെ അത്ഭുതപ്പെടുത്തും. ഇതിൽ കണ്ടില്ലേ, മീനുകളൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതായിട്ടൊക്കെ തോന്നും. നമ്മൾ ഓരോ പിക്ചറിൻ്റെ അടുത്ത് പോയി നോക്കുമ്പോഴും പലതരത്തിലുള്ള 3D എഫക്റ്റാണ് ഇതിൽ കാണാൻ പറ്റുക. ഇപ്പം ഈ ഒരു മീനിൻ്റെ താഴെ നമ്മൾ പോയി നിന്നാൽ മീനിനെ പിടിക്കണ പോലെ, മീൻ നമ്മുടെ വാലുകൊണ്ട് അടിക്കുന്ന പോലെയൊക്കെ തോന്നും. ഞാനങ്ങനെ പോയിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾക്ക് മനസ്സിലാവില്ലല്ലോ ഏത് പൊസിഷനിൽ ശരിക്കും നിൽക്കണം എന്നുള്ളത്. ഇപ്പോൾ ഇനി ഈ പിക്ചർ ഒന്ന് കണ്ടു നോക്കൂ. ഇതിൽ ഒരു വൈറ്റ് കരടിയാണ്. അതിനെ നമ്മളിങ്ങനെ തൊടുന്ന പോലെ തോന്നും. ആ മൂലയിൽ അവിടെ വരച്ച് വെച്ചിട്ടുള്ളൊരു ചെയറാണ്, അതിൻ്റെ മൂലയിൽ പോയി ഇരുന്നാൽ മതി. അതേപോലെ ഈ ആനൻ്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ഒരു കുരങ്ങന് പഴം കൊണ്ട് തരുന്നതും ഇപ്പോൾ ഇത് ആന ഇങ്ങനെ മുന്നോട്ടേക്ക് നടന്നു വരുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നും. എല്ലാവരും ഈ 3D ആർട്ടിൻ്റെ പിക്ചേഴ്സ് എടുക്കാനുള്ള തിരക്കിലാണ്. അത് നമ്മുടെ കൂടെ വന്നൊരു ടീച്ചറും മാഷുമാണ്. അവർ ഫോട്ടോ എടുത്തപ്പോൾ ഞാൻ പോയി എടുത്തിട്ടുള്ളതാണ്. ആ നരി വന്ന് ഇങ്ങനെ പുറത്തേക്ക് വരുന്ന പോലെ തോന്നുന്നു. നല്ല ഭംഗിയുണ്ട് ഫോണിൽ കൂടെ നോക്കുമ്പോൾ കാണാൻ. അപ്പോൾ ഒന്നും വീഡിയോ എടുക്കാതെ ഒഴിവാക്കാൻ തോന്നില്ല, അത്രയ്ക്ക് ഭംഗിയാണ് ഈ മ്യൂസിയത്തിൽ ചെന്ന് ഈ ഓരോ കാഴ്ചകളും കാണുമ്പോൾ. ഓരോ പിക്ചറിനും ഭയങ്കര ഒറിജിനാലിറ്റി ആയിട്ട് തോന്നും. ഇപ്പോൾ കണ്ടില്ലേ, ഈ ജിറാഫ് വെള്ളം കുടിച്ചിട്ട് ഇങ്ങനെ വെള്ളം തുപ്പണ പോലെ കാണുന്നത്. നമ്മൾ ആ പിക്ചറിൻ്റെ കറക്റ്റ് പൊസിഷനിൽ നിൽക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മളെ കാണാൻ തുടങ്ങും. ഇപ്പോൾ ഈ പിക്ചറിൽ കണ്ടില്ലേ, പക്ഷി ഇങ്ങനെ പിക്ചറിൻ്റെ ഫ്രെയിമിൽ നിന്ന് പുറത്തേക്ക് പറന്ന് വരികയാണ്. പണ്ടത്തെ പല ഫേമസ് ചിത്രങ്ങളും അവിടെ ഉണ്ട്. ഫുള്ളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കുറച്ചൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത്രയൊന്നല്ല, ഇതിൻ്റെ ഡബിൾ ഉണ്ട് അവിടെ ഓരോന്ന് കാണാൻ. എല്ലാം കൂടി നമുക്ക് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കുറേയൊക്കെ ഒഴിവാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. എന്നാലും കുറേ എല്ലാത്തിലും മാക്സിമം ഞാൻ എല്ലാതും പോയി കവർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഫോട്ടോ ഫ്രെയിമിലുള്ള ഈ ഒരു രാജാവ് കണ്ടില്ലേ, അതിൻ്റെ താഴെ ഇരുന്നാൽ നമ്മുടെ തലയിൽ ആ കിരീടം വെക്കുന്ന പോലെയാണ് തോന്നുക. പക്ഷേ എനിക്കതപ്പം മനസ്സിലായില്ല, ഞാനിങ്ങനെ വെറുതെ നോക്കിയതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇതിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. തായ്ലാൻഡിൽ പോകുമ്പോൾ ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്ത ഒരു മ്യൂസിയമാണ് ഈ art in paradise എന്ന് പറഞ്ഞ മ്യൂസിയം. കുട്ടികൾക്കൊക്കെ വളരെയധികം എൻജോയ് ചെയ്യാൻ പറ്റും. ഓരോ പിക്ചറിലും പലതരത്തിലുള്ള എഫക്റ്റുകളായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, പലതരത്തിലുള്ള മ്യൂസിക്കുകളുമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ചെന്നാൽ വലിയവരെന്നോ ചെറിയവരെന്നോ എന്നുള്ളൊരു വ്യത്യാസം ഉണ്ടാവില്ല. എല്ലാവരും ഓടി ഓടി ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണ തിരക്കിലായിരിക്കും. അത്രയ്ക്ക് ഭംഗിയായിട്ടാണ് ഇത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ആദു നല്ല സന്തോഷത്തിലായിരുന്നു. അവന് ഓടി ഓടി ഓരോ ഫോട്ടോയിലും നിന്ന് ഇങ്ങനെ വീഡിയോസൊക്കെ ഞങ്ങൾ എടുക്കുകയായിരുന്നു. ഞങ്ങളെല്ലാവരും ഭയങ്കര ബിസിയായിരുന്നു ഈ ഒരു കാഴ്ചകളൊക്കെ കാണാൻ. ഗ്രൂപ്പിലുള്ള മൊത്തം പേരും ഓരോ പിക്ചറിലും പോയിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാട്ടിലെ മരത്തിൻ്റെ താഴെ കണ്ടില്ലേ ഫ്ലവർ വിരിഞ്ഞു വരുന്ന പോലെ, ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ നമ്മൾ പോയി നിൽക്കുന്ന പോലെ തോന്നും അതിൻ്റെ എഫക്റ്റ്. ഇതിലേറെ ഒറിജിനലായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ചിലതൊന്നും നമുക്ക് അറിയുന്നില്ല ഏതൊരു പൊസിഷനിൽ നിൽക്കണം എന്നുള്ളത്. അപ്പോൾ അവിടെ ഒരു മരം വരച്ച് വെച്ച് കണ്ടില്ല, അതിൽ കിടന്നാൽ ആ മരത്തിൽ കിടക്കുന്ന പോലെ തോന്നും. അത് കണ്ടില്ലേ, ഈ ഒരു ഏലിയനായിട്ട് കളിക്കുന്ന പോലെ, പിന്നെ ഈ പോണ്ടിൽ കുളിക്കുന്ന പോലെയൊക്കെ തോന്നും, ഈ ഒട്ടകത്തിൻ്റെ താഴെ ഇരിക്കുന്ന പോലെ. പിന്നെ ഇവിടെ ഈ സിംഹാസനത്തിലിരിക്കുമ്പോൾ പുലി ഇങ്ങനെ നടന്നു വരുന്നത് അതൊക്കെ ശരിക്കും ഒരു ഒറിജിനൽ പോലെ തോന്നും നമുക്ക്. പക്ഷേ ഇത് പിക്ചറായിട്ട് മാത്രമേ നമ്മളവിടെ കാണുള്ളൂ. പക്ഷെ നമ്മൾ ഫോണിൽ ആ ആപ്പിലൂടെ നോക്കുമ്പോഴാണ് ഇതിങ്ങനെ ചലിക്കുന്നതായിട്ട് തോന്നുന്നത്. അങ്ങനെ നമ്മൾ ഈ മ്യൂസിയത്തിൻ്റെ ഏകദേശം അവസാനത്തെ ഭാഗത്ത് എത്താനായിട്ടുണ്ട്. ഇത് ഓരോ പിക്ചേഴ്സും കണ്ട് നടന്നിട്ട് സമയം പോയത് അറിഞ്ഞിട്ട് തന്നെ ഇല്ല. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. ലൈക്ക് മാത്രം പോരാ, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തായ്ലാൻഡിൽ വന്നാൽ ഈ മ്യൂസിയം കാണാതെ പോയാൽ നമുക്ക് വലിയൊരു നഷ്ടം തന്നെയാവും. ഇതൊരു പുതിയ ടെക്നോളജിയിലൂടെയുള്ളൊരു കാഴ്ചകളാണല്ലോ. AI technology ആണെന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതൊരു 3D ആർട്ടിൽ കൂടിയാണ് ഇവരിത് ഇങ്ങനെ ഈ പിക്ചേഴ്സ് കാണിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഗാന്ധിജിനെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ മേഘത്തിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ പോണ പോലെയാണ് തോന്നുക. ഈ ലൈറ്റിൻ്റെ ഉള്ളിൽ അത് പോയി നിൽക്കുന്ന പോലെ തോന്നും. പക്ഷേ ഇതൊക്കെ ശരിക്കും ഒരു പിക്ചറാണ്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാം. ഇപ്പം നമ്മൾ ഏകദേശം അവസാന ഭാഗത്തെത്തി. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. ഇവിടെ ഈ ഒരു ഫ്രെയിമിൽ നമുക്ക് ചിത്രങ്ങൾ വരച്ചു കൊടുക്കാം. കുറേ പേര് അവിടെ ഇരുന്ന് വരയ്ക്കുന്നുണ്ട്. നമ്മൾ വരച്ച കാർട്ടൂൺ ക്യാരക്ടർ അവിടെ വെച്ച് കൊടുത്താൽ അതിങ്ങനെ ചലിക്കുന്ന പോലെ തോന്നും. അനസ് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ വരച്ചു കൊടുത്തിട്ടില്ല. ഈ മാന് കണ്ടില്ലേ ഇങ്ങനെ ചലിക്കുന്ന പോലെ തോന്നുന്നു. അതൊക്കെ ഓരോരുത്തർ വരച്ച ചിത്രമാണ്. അത് നമുക്കവിടെ വെച്ച് കൊടുക്കാം. അപ്പോൾ അതിങ്ങനെ മൂവ് ചെയ്യണ പോലെ കാർട്ടൂൺ ക്യാരക്ടേഴ്സിൻ്റെ മാതിരി നമുക്കിങ്ങനെ ഫീൽ ചെയ്യും. അത് കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഒരു ആർട്ടിഫിഷ്യൽ ബീച്ചിൻ്റെ ചിത്രമാണ് പിന്നെ കണ്ടിട്ടുള്ളത്. അത് നമ്മൾ ഈ ഫോണിലൂടെ നോക്കുമ്പോൾ ശരിക്കും കടലിലെ തിരമാലകൾ അടിക്കണ പോലെ തോന്നുന്നുണ്ട്. ഈ ഒരു ഹാളിലൊക്കെ മൊത്തം ഇങ്ങനെ വെള്ളത്തുള്ളികൾ ഇങ്ങനെ വീണ പോലെയാണ് തോന്നുക. അപ്പം ഇത് ലാസ്റ്റത്തെ കാഴ്ചയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe please. Thank you for watching.